ഒരുപാട് ദിവസം ആലോചിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനും മക്കളും സോഷ്യൽ മീഡിയയിൽ ബലിയാടായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം അറിയാതെയാണ് പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ട്രോളുകൾ ഉണ്ടാക്കുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും. അതിൽ എനിക്കും ഞങ്ങൾ എൻ്റെ രണ്ട് പെൺമക്കൾക്കും അതിതീവ്ര വേദനയുണ്ട്. പലരും ആവശ്യപ്പെട്ടു, സത്യം നിങ്ങളുടെ ഭാഗത്താണ് എങ്കിൽ എന്തിനു ഭയപ്പെടണം, സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് തുറന്നു പറയണമെന്ന്. പക്ഷെ ഞാൻ അപ്പോഴും മടിച്ചു. കാരണം ആരെയും കുറ്റവാളിയാക്കാനോ അല്ലെങ്കിൽ അപമാനിക്കാനോ ഉള്ളൊരു മനസ്സ് എനിക്ക് വരാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസങ്ങൾ മൗനം പാലിച്ചത്. ആ മൗനം കൂടുതൽ കാര്യങ്ങൾ വഷ വഷളത്തരത്തിലേക്ക് കൊണ്ടുപോകുന്നതല്ലാതെ യാതൊരുവിധ പ്രതിവിധിയും തരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ചില ഭാഗങ്ങൾ എനിക്ക് വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതും നിങ്ങളുടെ മുമ്പിൽ വരുന്നതും.
വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതും നിങ്ങളുടെ മുമ്പിൽ വരുന്നതും. എന്നെ വല്ലാതെ അങ്ങ് മുദ്ര കുത്തുന്നു, ചാപ്പ് കുത്തുകയാണ്. ഒരുപാട് ഒരുപാട് പേരുകൾ അവരെന്നെ വിളിക്കുന്നു. ഞാൻ കേട്ടിട്ടോ കണ്ടിട്ടോ പോലും ഇല്ലാത്ത മനുഷ്യര് എന്നെ നോക്കി ആർത്തട്ടഹസിക്കുന്നു. ഭയങ്കര സങ്കടം തോന്നി. സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ജനുവരി മുപ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശരിക്കും പറഞ്ഞ ഈ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഒരു ഫിലോ ഒരു ട്രസ്റ്റ് ആക്ടില് ഒരു പ്രസ്ഥാനം രൂപപ്പെടുന്നത്. പക്ഷേ ഒരു രണ്ടു വർഷത്തോളം, ഏകദേശം രണ്ടു വർഷത്തോളം അതിന്റെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസത്തിലാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് വന്ന് ഈ ഒരു ഓഫീസ്, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഓഫീസ് ഇനോഗ്രേഷൻ ചെയ്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം നാല് വർഷമേ ആയിട്ടുള്ളൂ. നാല് വർഷം കൊണ്ട് ഇരുന്നൂറോളം വീടുകളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. അതുകൂടാതെ കോടികളുടെ രൂപയ്ക്ക് മരുന്ന് വിതരണവും എഡ്യൂക്കേഷൻ ഹെൽപ്പും വെഡിങ് ഹെൽപ്പും ചികിത്സാ സഹായവും ഒക്കെയായിട്ട് ഒരുപാട് ഒരുപാട് നന്മ പ്രവൃത്തികൾ ഞങ്ങൾക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ വർഷം അദ്ദേഹം, അതായത് എന്റെ ഹസ്ബൻഡ് മാരിയോ ജോസഫ്, വളരെ രഹസ്യമായിട്ട് ഞാൻ അറിയാതെ സെക്ഷൻ എയ്റ്റ് ആക്ട് പ്രകാരം ഒരു പാരലായിട്ട് ഫിലോകാലിയയുടെ പേരിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അതിൽ എനിക്ക് അംഗത്വമില്ല, ഞാൻ അറിയുന്നില്ല. മിസ്റ്റർ ദേവസ്യ സൈലന്റ് പാർട്ട്ണറായിട്ട് അവരുടെ ഭാര്യ സുലേഖ, സൈലന്റ് പാർട്ട്ണറായിട്ട് അഡ്വക്കേറ്റ് മഹേഷ്, മിസ്സിസ് റോസ്ലി, പിന്നെ അജ്മൽ കുത്തുകല്ല്, ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ് ഇതിനെ നയിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അറിയാൻ വൈകി. അറിഞ്ഞപ്പോൾ ഞാൻ അതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. ഞാൻ ആദ്യം മൗനം പാലിച്ചു. സാരമില്ല, പൊക്കോട്ടെ, കമ്പനി ആക്ട് അത് അതിന്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ നോക്കിയപ്പോൾ ഒരു ആറു മാസമായിട്ടും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടക്കുന്നില്ല. അതായത് കേരളത്തില് ഏകദേശം മുപ്പതോളം വീടുകളുടെ പണി നടക്കുന്നുണ്ട്. അതെല്ലാം ഭാഗികമായിട്ട് നിലച്ചിരിക്കുകയാണ്. ആ വർക്കുകൾ അവർ പൂർത്തിയാക്കുന്നില്ല. അപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, താങ്കൾ കമ്പനിയായിട്ട് പോവാണെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷേ ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത്. ഇതാണ് നമ്മളുടെ കുഞ്ഞ്, നമ്മുടെ രൂപം കൊടുത്ത, രണ്ടുപേരും ഒന്നിച്ചു നിന്ന് വളർത്തിയെടുത്ത, ഒരേപോലെ വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ്. ഏ ജിജി ഒറ്റയ്ക്ക് നിന്നാലും വളരില്ല, മാരി ഒറ്റയ്ക്ക് നിന്നാലും വളരില്ല. രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് അത് ഫിലോകാലിയ എന്ന പ്രസ്ഥാനത്തിന് മാറ്റുകൂടിയതും ജനങ്ങൾ ഏറ്റെടുത്തതും നമുക്ക് ഇത്രയേറെ നന്മകൾ ചെയ്യാൻ സാധിച്ചതും. അതുകൊണ്ട് ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുതേ എന്ന് ഞാൻ പല പ്രാവശ്യം കെഞ്ചി അവരോട് അപേക്ഷിച്ചു. അവരത് കേട്ടില്ല. പകരം അവർ ചെയ്തത് ഈ കമ്പനി ആക്ടിലുള്ള ഫിലോകാലിയയുടെ ബാങ്ക് അക്കൗണ്ട് പരസ്യമായിട്ട് ഒരു വർഷമായിട്ട് അവര് അദ്ദേഹത്തിന്റെ ചാനൽ കൂടി ഡിസ്പ്ലേ ചെയ്യാൻ തുടങ്ങി. ജനങ്ങൾക്കറിയില്ല അത്, അതിൽ ഞാനുണ്ടോ ഇല്ലയെന്നൊന്നും ജനങ്ങൾക്കറിയില്ല. ഫിലോകാലിയ എന്ന പേര് കാണുമ്പോൾ ജനങ്ങളെല്ലാവരും ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ഫണ്ട് ഇടാൻ, ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. അതിൽ ഫണ്ട് വരാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫണ്ട് വരാതെയായി. അങ്ങനെയുള്ള കുറെ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത്, ട്രസ്റ്റിൽ നടക്കുന്ന വർക്കുകൾ പൂർത്തിയാക്കണം. കാരണം എത്രയോ കുടുംബങ്ങളുടെ കണ്ണുനീരുണ്ട്. ഈ മുപ്പത് കുടുംബങ്ങളും പല പ്രാവശ്യമായിട്ട് ഓഫീസിൽ കയറി ഇറങ്ങുകയും വീട് പണി പൂർത്തിയാക്കി തരണം, പൂർത്തിയാക്കി തരണമെന്ന് കേണപേക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം അതൊന്നും ചെയ്തുകൊണ്ടില്ല. അവരുടെ കണ്ണുനീര് എനിക്ക് കാണാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ഇതാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ മൂല കാരണം. അങ്ങനെയുള്ള ഒരു തർക്കങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് ഞാൻ അജ്മൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അടുത്ത് വാട്സപ്പിൽ സന്ദേശം അയച്ചു. അദ്ദേഹം ഇപ്പോൾ ശരിക്കും കോൺസ്റ്റബിൾ ആണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് നിങ്ങൾ കൂട്ടി നിൽക്കരുത്, കുടുംബം തകർക്കരുത്, ഞങ്ങളുടെ കുടുംബം തകർക്കരുത്, പ്രസ്ഥാനം തകർക്കരുത്, നിങ്ങൾ മാറിപ്പോണമെന്ന് അപേക്ഷിച്ചു. അതുപോലെ തന്നെ മിസ്റ്റർ ദേവസിയോടും അഡ്വക്കേറ്റ് മഹേഷിനോടും ദേവസിയുടെ ഭാര്യ സുലേഖയോടും ഞാൻ ബെഗ് ചെയ്തു, ദയവ് ചെയ്തൊരു അമ്മയുടെ വേദനയാണ്, രോദനമാണ്, ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കരുത്, പ്രസ്ഥാനം നശിപ്പിക്കരുത്, നല്ല രീതിയിൽ പോകുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ്, ഇപ്പോൾ നമുക്ക് അത് തന്നെ കൊണ്ടുപോയാൽ മതി. ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്നുള്ള കമ്പനി ആക്ടിലുള്ള പ്രസ്ഥാനമൊക്കെ കുറേയും കൂടെ വളർന്നു കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഈവൻ അത് തുടങ്ങിയാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിലും ഒരു വിരോധവും ഇല്ല, പക്ഷേ ഈ ട്രസ്റ്റിലെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുതെന്ന് കെഞ്ചി. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ചിലപ്പോൾ ഒറ്റ ബുദ്ധി ചേട്ടായി ഒറ്റ ബുദ്ധിയിൽ എടുക്കുന്ന ചില തീരുമാനങ്ങളൊന്നും ശരിയാകണമെന്നില്ല, നിങ്ങൾ അതിന് കൂട്ടി നിൽക്കരുത്. അദ്ദേഹം ഇപ്പോൾ മെന്റലി ഇച്ചിരി സ്റ്റേബിൾ അല്ലാത്തതുപോലെ തോന്നുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ കൂട്ടി നിൽക്കരുത്, കുടുംബം തകർക്കരുത് എന്ന് പല പ്രാവശ്യം ബെഗ് ചെയ്തിട്ടും അവരത് കേൾക്കുവാനായിട്ട് കേൾക്കുവാൻ തയ്യാറായില്ല. പല പ്രാവശ്യം അവർ ഗൂഢാലോചന നടത്തുകയും എന്നെ ഓഫീസിൽ കയറ്റാതാക്കുകയും എന്റെ ക്യാബിനിൽ അവർ കയറിയിരുന്ന് മീറ്റിംഗ് നടത്തുകയും എന്നെ ക്യാബിന് പുറത്ത് പൂട്ടിയിടുകയും, അതായത് ഓഫീസ് ഒരു ലോക്ക്, എന്റെ ക്യാബിൻ ലോക്ക് ചെയ്തിട്ട് അതിനകത്തിരുന്ന് മീറ്റിംഗ് നടത്തുകയും എന്നെ അകത്തോട്ട് കയറ്റാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ക്യാബിൻ തുറക്കൂ, ക്യാബിൻ തുറക്കൂ, പ്ലീസ് പ്ലീസ് ക്യാബിൻ തുറക്കൂ, എന്റെ ക്യാബിൻ തുറക്കൂ, പ്ലീസ് പ്ലീസ് തുറക്കൂ. ഇതാണ് ഞങ്ങളുടെ മൂല കാരണം. ഇങ്ങനെയിരിക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ എന്റെ മൂത്ത മോളിൽ ഇടപെടുകയും ഒരു മീഡിയേഷൻ ടോക്ക് പീലാർമുഴിയിലെ ഞങ്ങളുടെ വസതിയിൽ വെച്ചിട്ട് നടക്കുകയും ചെയ്തു. ആ സമയത്ത് ഞാനും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ സെറ്റപ്പ് ബോക്സ് അല്ല അവിടെ വെച്ചിരുന്നത്, ഈ സി ക്യാമറയുണ്ട്, സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ ആണ്. ഡി വി ആർ എടുത്ത് എന്റെ തലയ്ക്കടിക്കുകയും ആറ് സ്റ്റിച്ച് ഉണ്ടാവുകയും കയ്യിൽ കടിക്കുകയും മറ്റു കാര്യങ്ങൾ എന്റെ ഫോണൊക്കെ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആരോടൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും എന്റെ മകൾ എന്റെ ബന്ധുക്കാരെ വിളിച്ചു വരുത്തി, എന്റെ അനുജത്തിനെ വിളിക്കുന്നു, അവിടെയുള്ള ഒന്ന് രണ്ട് സ്റ്റാഫിനെ വിളിച്ച് വരുത്തുന്നു. ഏകദേശം ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവരെല്ലാവരും ഓടിയെത്തുന്നത്. എത്തി അവരെന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയപ്പോൾ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റൽ അത് എം എൽ സി ഇട്ടു, സ്വമേധയാ കേസെടുത്തു, എഫ് I R I register ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് റിയൽ സംഭവം. പക്ഷേ അതിനു പകരം അദ്ദേഹം പറഞ്ഞു പരത്തിയത് നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് കേൾക്കാം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോ രണ്ട് കാറിൽ ഒരു എട്ട് പേരവിടെ വന്നു. പക്ഷെ പറമ്പിൽ പണിക്കാരുള്ളതുകൊണ്ട് ഭായിമാരുള്ളതുകൊണ്ട് അവർ പോകാൻ ഇവർ പുറത്തു പോയി വെയിറ്റ് ചെയ്തു. പോയി കഴിഞ്ഞ് ഇവർ ഇറച്ചിങ്ങ് വന്നു ആ വീട്ടിലേക്ക്. ഞാൻ തന്നെ നിന്നിട്ട് അത് ഗ്ലാസ് ആണ് ഡോറ്. ഞാൻ അത് ഓടിപ്പോയി ക്ലോസ് ചെയ്യാൻ നോക്കിയപ്പോ അതിന് ക്ലോസർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അറിയില്ല, അതിങ്ങനെ പതുക്കെ അറിയുള്ളൂ, ഓട്ടോ ക്ലോസർ കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചേച്ചി വാതിലോട്ട് ഒറ്റ ചവിട്ടി വിട്ട് ഞാൻ തെറിച്ചു വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോഴേക്കും നേരെ എന്നെ കഴുത്തേൽ എന്നെ ഇറക്കി പിടിച്ചു, ഒറ്റ പിടുത്തം. അത് പിടിച്ചെന്നുള്ളത് ജിജിയുടെ ഒരു അങ്കിള് തന്നെ നിന്നോട് പറയാനിടയായിട്ടുണ്ടല്ലേ? അതൊന്ന് കുറച്ച് മൈക്കോട്ട്.
ാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ശിങ്കിടികളായ റോസ്ലിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി, പേഴ്സണൽ അസിസ്റ്റന്റ് ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. ഏകദേശം ആ അദ്ദേഹത്തിന്റെ കൂടിയിരിക്കുന്ന ഗ്രൂപ്പിലെ സ്റ്റാഫൊക്കെ ഒരു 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 വർഷത്തിനകത്ത് വന്ന് ജോയിൻ ചെയ്ത സ്റ്റാഫാണ്. നാല് വർഷമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പഴയ സ്റ്റാഫിനെയും അദ്ദേഹം അകാരണമായിട്ട് ടെർമിനേറ്റ് ചെയ്ത് പറഞ്ഞു വിടുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ബൈജു എന്ന് പറയുന്ന വ്യക്തി ഏകദേശം ആറു മാസമേ ആയിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, അദ്ദേഹം ഒരു കള്ളമൊഴി എനിക്കെതിരെ പറയുന്നത്, കൊങ്ങയ്ക്ക് പിടിച്ച് തൂക്കി നിർത്തി എന്നും മറ്റൊക്കെ, തൂക്കി നിർത്തി എന്നും മറ്റൊക്കെ.
ഇദ്ദേഹത്തിന്റെ പേര് ബൈജു എന്നാണ്.
നേരിട്ട് കണ്ട ആളാണ്. മാഡം ആ ഗ്ലാസ് ഹൗസിന്റെ ഗ്ലാസും ഇട്ട് തല സ്റ്റിങ്ങറി ഇടിച്ചുകൊണ്ട് ഇറങ്ങി വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ചയെടുക്കണ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് എന്തോ ഏഹ് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് ഇട്ട് വീണ്ടും ഇതിങ്ങനെ അടിച്ച് ഇതിനെ ശരിയാക്കടാന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഓടി മാറി.
എന്തായിട്ടാണ് അവരങ്ങനെ ഒരു മൊഴിയൊക്കെ പറയുന്നത്? ഇതിന്റെ ഗൂഢലക്ഷ്യവും എനിക്കറിയില്ല, എന്താണ് ഉദ്ദേശമെന്ന് അറിയില്ല, ആരൊക്കെയാണ് ഇതിന്റെ പുറകിലെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, അഡ്വക്കേറ്റ് മഹേഷ്, മിസ്റ്റർ ദേവസി, അദ്ദേഹത്തിന്റെ ഭാര്യ സുലേഖ, അജ്മൽ, ആ, ആ, റോസ്ലിൻ, ബൈജു, അങ്ങനെ കുറച്ചുപേരടങ്ങുന്ന സംഘമാണ് അദ്ദേഹത്തെ ഇപ്പൊ മിസ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ നോർമലായി ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥ മുതലെടുത്ത് അവരാണ് അദ്ദേഹത്തെ ഒരു കളിപ്പാവ് പോലെ ദുരുപയോഗം ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരോപിക്കുന്നത് പോലെ ആ, ഞാന് കള്ളച്ചെക്ക് ഒപ്പിട്ടു എന്ന് പറയുന്നത്, റോസ്ലിന്റെ ഈ വോയിസ് നിങ്ങൾ കേട്ടു നോക്ക്.
എന്റെ കള്ള സൈൻ ഇട്ടു. അതെങ്ങനെയാ കള്ള സൈൻ ഇട്ടതെന്ന്? ഇവര് കള്ള സൈൻ ഇടുന്നത് ഈ ചെക്കിലിടുന്നതല്ല, അല്ലാതെ ഓഫീസിലിടുന്നത് കണ്ട ഒരാളുണ്ട്, ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ആ മൈക്കൊന്ന് കൊടുത്ത്.
പേപ്പറിലുള്ള സിഗ്നേച്ചർ വെള്ളം നനച്ച് അതിലേക്ക് വെച്ച് ആ, അമർത്തി വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ സൈൻ ചെയ്യും
അപ്പൊ ഒരു കല അവിടെ വീഴുമ്പോ അതിനകത്ത് കൂടെ ഇവര് സൈൻ ചെയ്യാണ് ചെയ്യുന്നത്.
ചെയ്യും. ഞാൻ ചോദിച്ചു വന്ന് എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇത് ഇവർക്കൊക്കെ അറിയാം, കാരണം ഇവിടെ സാറില്ലാത്തപ്പോ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
യെസ്, ആര് പറഞ്ഞു?
ആ അന്നത്തെ അക്കൗണ്ടന്റ്.
അന്നത്തെ അക്കൗണ്ടന്റ്. അങ്ങനെ.
മാത്രമല്ല അക്കൗണ്ടന്റ് ഒപ്പിട്ടു എന്നാ പറയുന്നത്. ആ കുട്ടി ഒരിക്കലും ഒപ്പിട്ടിട്ടില്ല, കുട്ടി ഒപ്പിട്ടിട്ടില്ല, ഒപ്പിടത്തുമില്ല. ആ കുട്ടീനെയൊക്കെ അകാരണമായിട്ട് ഇദ്ദേഹം ടെർമിനേറ്റ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ ചില ഇഷ്ടങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഒരു കാര്യം അറിയാണ്, എന്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കോൺവെന്റ് നാലായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ഒമ്പത് ബെഡ്റൂം ഉണ്ട്, ഒമ്പതിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, രണ്ട് നിലയിലും വലിയ ഹോളുണ്ട്, രണ്ട് വലിയ കിച്ചൺ ഉണ്ട്. അത് നാഷണൽ ഹൈവേയിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, ബസ് സ്റ്റാൻഡിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്. ഇതിനേക്കാൾ ഉപരി എയർപോർട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. എങ്ങനെ പോയാലും ആ ബിൽഡിങ്ങിന്റെ വില എന്റെ കാഴ്ചപ്പാട് ഒരു ഒന്നര കോടി രണ്ട് കോടി രൂപ വരും. ഇത് ജിജി എടുത്തത് ജിജിയുടെ അനുജൻ സജോയ് എന്ന ആളുടെ പേരിലാണ്.
ഒരു ഒന്നര കോടിയിലധികം വിലയുള്ള ഒരു വീട് മേടിച്ചു എന്ന് ശരിക്കും പറഞ്ഞാ ഇരുപത് വർഷം പഴക്കമുള്ള ഒരു പഴയ ഒരു വീടാണ് മുപ്പത് ലക്ഷം രൂപ വരുന്ന വീട്. അത് മേടിക്കാനുള്ള സാഹചര്യവും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹമാണ് പറയുന്നത്, ഇത് കൈവിട്ട് കളയരുത്. എന്റെ അനുജനെ വോയിസ് മെസ്സേജ് ഇട്ടാണ്, ഇത് കൈവിട്ട് കളയരുത് സജോ, ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഇത്തിരി പൈസ ഇല്ല, അതുകൊണ്ട് നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നീ മേടിക്കണം എന്ന് പറയുന്ന വോയിസ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാം.
സജോ, നമ്മുടെ വീടിനോട് ചേർന്ന് ഈ ഡോക്ടർ തങ്കമ്മയുടെ ഒരു വീടുണ്ടല്ലോ, അത് ഏകദേശം മൂവായിരത്തോളം സ്ക്വയർ ഫീറ്റ് വരും. ആ, ആറ് സെന്റ് സ്ഥലമുണ്ട്. അവര് തങ്കമ്മാന്റെ എന്നോട് ഒന്നേകാ കോടിയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതാണ്. അവരവസാനം ഒരാൾക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപക്ക് വിറ്റു. ഇപ്പൊ ഈ അറുപത്തഞ്ചിന് എടുത്ത ആള് അമ്പത് ലക്ഷത്തിന് എനിക്ക് തരാൻ തയ്യാറാണ്. അതായത് പതിനഞ്ച് ലക്ഷം കുറച്ചിട്ട് എനിക്ക് തരാൻ തയ്യാറാണ്. കാരണം അവർക്ക് അവിടെ പറ്റുന്നില്ല ജീവിക്കാൻ. എന്തെങ്കിലും കുറച്ച് കാശുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു കടം കുറച്ച് ദിവസത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൈവിട്ട് പോവാതെ വേറെ ആരും കൊണ്ടുപോകാതെ ആ സാധനം എടുത്തിടാൻ പറ്റും. അപ്പം എന്നോട് സംസാരിച്ചില്ലെങ്കിലും നീ ഒന്ന് ജി ജി ചേച്ചി ഒന്ന് വിളിച്ചിട്ട് നീ ഒന്ന് സംസാരിക്കാം, എന്താ ചെയ്യാൻ പറ്റുക ചോദിക്കേട്ടോ. ഏതായാലും ഒരു പതിനായിരത്തൊന്ന് രൂപ ടോക്കൺ ഇന്ന് രാവിലെ കൊടുത്തു. ഞാൻ പപ്പയോടോ മമ്മിയോടോ ഇത് പറഞ്ഞിട്ടില്ല.
ആ വോയിസ് ഇവിടെ കിടപ്പുണ്ട്. അതിനനുസരിച്ചിട്ട് എന്റെ അനുജൻ അവന്റെ പൈസയിൽ നിന്നും എടുത്ത മേടിച്ച വീടാണത്. പിന്നെ എല്ലാരും പറയുന്നു ഞാൻ സ്വത്ത് സമ്പാദിച്ചു, ഞാൻ സ്വത്ത് സമ്പാദിച്ചു എന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം നാല് വർഷമേ ആയിട്ടുള്ളൂ ഫിലോകാലിയ പ്രസ്ഥാനം ഈ ഓഫീസ് വന്നിട്ട്. ഇതിനു മുമ്പേയാണ്, ഈ നാല് വർഷങ്ങൾക്ക് മുമ്പേയാണ് ഞങ്ങൾ വീട് പണിയുന്നത്, കാറ് മേടിക്കുന്നത്, വിദേശ യാത്രകൾ നടത്തുന്നത്, വിദേശ പ്രോഗ്രാമുകൾ നടത്തുന്നത്, ഞാനൊരു സ്വകാര്യ കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ഞാൻ ജോലി ചെയ്യുന്നത്, കാശ് സമ്പാദിക്കുന്നത്, എന്റെ മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞതൊക്കെ ഈ പ്രസ്ഥാനം വരുന്നതിനെ മുമ്പാണ്. എല്ലാവരുടെയും ധാരണ ഈ പ്രസ്ഥാനം കൊണ്ട് ഞങ്ങൾ ജീവിച്ചു എന്നല്ല. ഇല്ല, ഈ പ്രസ്ഥാനം വന്നിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ. പ്രസ്ഥാനത്തിന് മുമ്പേയാണ് ഞങ്ങൾ വളരെ ആർഭാടത്തോടു കൂടിയും ലാവിഷായിട്ടും സന്തോഷത്തോടു കൂടി ജീവിച്ചതും ഒരുപാട് രാജ്യങ്ങൾ യാത്ര ചെയ്തതും, ഒരുപാട് ഞാനും മക്കളെയും കൊണ്ട് ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് റിസോർട്ടുകളിൽ പോയി തങ്ങി ഞങ്ങൾ ടൂറൊക്കെ പോയതും ഈ പ്രസ്ഥാനം വരുന്നതിന് മുമ്പാണ്. പ്രസ്ഥാനം വന്നതിന് ശേഷം അങ്ങനെയുള്ള യാത്രകളോ ട്രിപ്പുകളോ ഒന്നും ഉണ്ടായിട്ട് കൂടി ഇല്ല. പ്രസ്ഥാനം വരുന്നതിന് മുമ്പാണ് എന്റെ മക്കൾക്ക് നല്ല രീതിയിലൊരു വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിച്ചത് പ്രസ്ഥാനത്തിന് മുമ്പാണ്. ഓക്കെ, പിന്നെ എല്ലാവരും അറിയേണ്ട കാര്യം, ഞാൻ ആർഭാടം ആഡംബരം കാണിക്കുന്നു. എന്തുദ്ദേശിച്ചാണ് ഈ സോഷ്യൽ മീഡിയ അങ്ങനെ പറയുന്നതെന്ന് അറിയത്തില്ല. ഞാൻ ആർഭാടവും ആഡംബരം കാണിക്കുന്നു. വൃത്തിയായിട്ട് വസ്ത്രമിട്ട് നടക്കുന്നത് എന്റെ ഒരു ശീലമാണ്. തേച്ച് വെളുപ്പിച്ച വൃത്തിയായിട്ടുള്ള വസ്ത്രമിട്ട് നടക്കാൻ ഇപ്പോഴും ശ്രദ്ധിക്കും, ഇനിയും ഞാൻ ശ്രദ്ധിക്കും. വേറൊരു ചരിത്രവും കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്റെ ഈ സാരി എല്ലാവരും വിചാരിക്കുന്നത് ഭയങ്കര വിലയുള്ള സാരിയാണെന്ന്. സത്യം പറഞ്ഞാൽ എറണാകുളം ബ്രോഡ്വേയിൽ ഒരു കടയുണ്ട്, പഴയ അമ്മച്ചിമാരുടെയൊക്കെ ചട്ടത്തുണികൾ കിട്ടുന്ന സ്ഥലം. ഓക്കെ, അത് റോളായിട്ട് വെച്ചേക്കും. ഇതുപോലത്തെ വെള്ള തുണി റോളായിട്ട് വെക്കും. മീറ്ററിന് അമ്പത് രൂപ അറുപത് രൂപ വിലയേ ഉള്ളൂ. ഒരു റോള് ഞാൻ ഇങ്ങനെ എടുത്തോണ്ട് വരും. മീറ്ററിന് അമ്പത് രൂപ വിലയുള്ളൂ. അഞ്ചര മീറ്റർ ഞാൻ മുറിച്ചെടുക്കും. പിന്നെ ഇതുപോലുള്ള കണ്ടം വെച്ച തുണികൾ, അതായത് നൈറ്റിയുടെ തുണി, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബ്ലൗസിന്റെ വില കുറഞ്ഞ തുണി, ചുരിദാർ മെറ്റീരിയലിന്റെ ഒരു ഒന്നര മീറ്റർ തുണി കട്ട് ചെയ്ത് മേടിക്കും. അത് വെച്ചടിക്കും. അത് വെച്ചടിച്ച കുറച്ച് സാരികളുണ്ട്. അത് എന്റെ തന്നെ ഡിസൈനിങ്ങും എന്റെ തന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. ഓക്കെ, അല്ലാതെ ഇത് റെഡിമെയ്ഡ് മേടിക്കുന്നത് വില കൂടിയ സാരിയൊന്നും അല്ല. അപ്പൊ അതും നിങ്ങൾ ആർഭാടമാണെന്ന് പറയരുത്. വൃത്തിയായിട്ടുള്ള ഡ്രസ്സ് ഇനിയും ധരിക്കും, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരുപാട് ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ എനിക്കിപ്പോ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. രണ്ടു മൂന്ന് കുഞ്ഞു മാലകളും എന്റെ പഴയ വെഡിങ് റിങ്, അദ്ദേഹത്തിന്റെ വെഡിങ് റിങ്ങും കൂടി ഉണ്ട് കേട്ടോ, ഈ ഫോട്ടോയിൽ കാണാം. കഴിഞ്ഞ ദിവസമായി എന്റെ അപ്പനെ കൊണ്ട് ഞാൻ കെ എസ് ഇ ബിയിൽ കൊണ്ട് പണയം വെപ്പിച്ചത്. മൂന്ന് ലക്ഷത്തി സംതിങ് ആണ്ട് കിട്ടി. റെസിപ്റ്റ് കൂടെ വെച്ചേക്കാം. അതില് എന്തിനാ വെച്ചെന്നറിയാവോ? ഒന്ന് രണ്ട് സ്റ്റാഫ് ഫിലോക്കാലിയിൽ ഇപ്പോഴും ഉണ്ട്. അവർക്ക് സാലറി കൊടുക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം കൂടെ ചെക്കിൽ സൈൻ ചെയ്യണം സാലറിക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം അത് ചെയ്തിട്ടില്ല. അതുകൂടാതെ എന്റെ കൊച്ചിന്, ബാംഗ്ലൂർ പഠിക്കുന്ന എന്റെ മോൾക്ക് ഹോസ്റ്റൽ ഫീസ് കെട്ടണം, മെസ് ഫീസ് കെട്ടണം, അതിന് കാശ് വേണം, എന്റെ വീട്ടിൽ ചെലവ് നടക്കണം, ഓക്കെ, എന്റെ വണ്ടിയുടെ ലോൺ അടയ്ക്കേണ്ട ആവശ്യമുണ്ട്. ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എമർജൻസിക്ക് വേണ്ടി പണയം വെച്ചത്. എന്റെ വരുമാനം എന്തെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാല് വർഷം മുമ്പേയുള്ള വരുമാനം എന്ന് പറയുന്നത് ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, പലയിടത്തും പ്രോഗ്രാം ധ്യാനങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, വിദേശ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഫേസ്ബുക്ക് വരുമാനം ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോഴും എനിക്കുള്ള വരുമാനം ഇതൊക്കെ തന്നെയാണ്. ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ വരെയാണ് എനിക്ക് ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വരുമാനം. ആ അതാണ് എന്റെ വയറ്റിപ്പിഴപ്പ്. പിന്നെ എന്റെ കുറെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, ഫേസ്ബുക്ക് വരുമാനമുണ്ട്, പുസ്തകങ്ങളൊക്കെ സെയിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനം, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. വേറെ അല്ലാതെ ഞാൻ സ്വന്തമായിട്ടൊന്നും സമ്പാദിച്ചിട്ടില്ല. ഒരു ഒന്നും എന്റെ പേരിലില്ല, സ്വർണവും എന്റെ പേരിലില്ല, ഫിക്സഡ് ഡെപ്പോസിറ്റും എന്റെ പേരിലില്ല, ഒരു തരി സ്വർണ്ണം ഇല്ല. ആയി കിടക്കുന്ന ഈ ഒരു മാലയാ, വേറെ ഒന്നും ഇല്ല. ഇത്രയും കൂടി വ്യക്തമാക്കിക്കോട്ടെ. ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് വളരെയധികം സുതാര്യമായിട്ട് ഓഡിറ്റ് നടത്തി കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ്. ആ രണ്ടായിരത്തി പതിനെട്ട് മുതൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണെന്ന് പറഞ്ഞു. എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടും ഇന്നലെ കൂടി, ഇന്നലെ ഒരിക്കൽ കൂടി ഞാൻ അങ്കമാലിയിലെ ബാബു സാറാണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത്. സാറിന് എല്ലാ പേപ്പേഴ്സും മേടിച്ച് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ഒന്ന് നേരിട്ട് കാണാവുന്നതാണ്. വളരെയധികം സുതാര്യമായതും പക്കായിട്ട് ഓഡിറ്റിംഗ് നടത്തുന്നതുമാണത്, നടത്തിപ്പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിലൊരു കൃത്രിമത്വവും നമുക്ക് കാണിക്കാൻ പറ്റുകയില്ല. മാത്രമല്ല, ഒരു ബോർഡ് മെമ്പേഴ്സിനും ബോർഡ് മെമ്പേഴ്സിനും അതിൽ നിന്ന് സാലറി എടുക്കാനോ അല്ലെങ്കിൽ എഴുതി മേടിക്കാനോ ഉള്ള ഒരു അനുവാ ഒരു ഓപ്ഷനോ വകുപ്പോ അതിലില്ല. എന്നാൽ കമ്പനി ആക്ടില് തുടങ്ങിയിരിക്കുന്ന, പാരലായിട്ട് തുടങ്ങിയിരിക്കുന്ന ആ ഫിലോകാലിയയിൽ ഈ ബോർഡ് മെമ്പേഴ്സിന് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും സാലറി ഇനത്തിൽ എഴുതി എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയുള്ള സ്വാതന്ത്ര്യം കൂടെ ഉള്ളത് കൊണ്ടാവാം അവര് പാരലായിട്ട് കമ്പനി ഫിലോകാലിയുടെ പേരിൽ കമ്പനി തുടങ്ങുകയും ഇത്ര വർഷം നമ്മൾ കൊണ്ടുവന്ന ഫിലോകാലിയ പ്രസ്ഥാനം പടുത്തുയർത്തിയ ക്രെഡിബിലിറ്റി, വിശ്വസ്തത, പോപ്പുലാരിറ്റി, ഫേസ് വാല്യൂ, ജനങ്ങളുടെ ഒരു അക്സെപ്റ്റൻസ് ഒക്കെ മുതലെടുത്തിട്ട് അതേ സിസ്റ്റം പാരലായിട്ട് കമ്പനി ആക്ട് തുടങ്ങി അവര് നടത്തിയെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നത്. അതിനെയാണ് ഞാൻ എതിർത്ത് ഇത്രവരയ്ക്കും പ്രശ്നങ്ങളായി എത്തിയത് കേട്ടോ. എന്ത് കണ്ടിട്ടാണ് മനുഷ്യര് സ്വത്ത് തട്ടിയെടുത്തു സ്വത്ത് തട്ടിയെടുത്തു എന്ന് പറയുന്നത് വെച്ചാൽ എനിക്കതിനൊരു ഉത്തരമില്ല. ഞാൻ ഇത്രയും പറഞ്ഞത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇഷ്യൂസിന് ഞാൻ ക്ലാരിറ്റി തന്നേ ഉള്ളൂ. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ഈ സമൂഹത്തിനോട് പറയാനുണ്ട്. കാരണം കുറ്റപ്പെടുത്തി ചാപ്പ കുത്തുന്നതിന് മുമ്പ്, എന്നെയും എന്റെ മക്കളുടെയും നെറ്റിയിൽ ചാപ്പ കുത്തുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ ഈ ലോകം അറിയേണ്ടതുണ്ട്. എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് സംരക്ഷിക്കുക, അതുവഴിയുള്ള ഒരുപാട് നന്മ പ്രവൃത്തികൾ മുടങ്ങാതിരിക്കുക, എന്റെ മക്കളുടെ ഭാവി സേഫ് ആക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, ആരുമില്ല, ഞാൻ തനിച്ചാണ്. എനിക്കിപ്പോൾ ഡ്രൈവറില്ല, പരിചാരകരില്ല, സ്റ്റാഫില്ല, കൂട്ടി നിൽക്കാൻ ആരുമില്ല, കൂട്ടുകാരില്ല, മാലോകരില്ല, അയൽവക്കക്കാരില്ല, ആരുമില്ല. ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഞാനും എന്റെ രണ്ടു മക്കളും തനിച്ചാണ്. പക്ഷെ എങ്കിലും സത്യം ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാ ഇത്ര ധൈര്യത്തോടു കൂടി ഇപ്പോഴും നിൽക്കാൻ പറ്റുന്നതും ജീവനോടുകൂടി ഞങ്ങൾ ഇരിക്കുന്നതും. പ്രത്യേകിച്ച് ദൈവത്തിന്റെ കരുതലായിട്ട് കാണുന്നു. തൽക്കാലം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കുറച്ച് പല യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഞാൻ വരും. എനിക്ക് ആരെയും അപമാനിക്കാനോ നാണം കെടുത്താനോ ഒന്നും താല്പര്യമില്ല. എന്റെ ഗതികേട് കൊണ്ട്, എന്റെ നിസ്സഹായ അവസ്ഥ കൊണ്ട്, ജനങ്ങള് എന്നെ എന്റെ മക്കളെയും ചാപ്പ കുത്തുന്നത് കൊണ്ട്, ഏഹ് ഏഹ് അപമാനം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് എന്റെ ചേട്ടായിനെ തിരിച്ചു വേണം. പക്ഷേ എന്റെ ചേട്ടായി അവരുടെ വലയത്തിലാ, ആ എട്ട് പേരുടെ വലയത്തിലാ, അവരുടെ അടിമയായി പോയി. ചേട്ടായിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ല. ഞാൻ പലതരത്തിൽ ശ്രമിച്ചു അവരിൽ നിന്നും എനിക്ക് ഏഹ് മുക്തി നേടിയ പിടിപ്പിച്ചു കൊണ്ടുവരാൻ. അവരുടെ അടുത്ത് കെഞ്ചി കേണപേക്ഷിച്ചു, പക്ഷെ നടക്കുന്നില്ല. എനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ഒരുപാട് മോശമായിട്ട് വീഡിയോ കൊടുത്ത് എന്നെ എന്റെ മക്കളുടെയും ജീവിതം തകർക്കുക, വ്യക്തിഹത്യ ചെയ്യുക എന്നുള്ളതാണ് ഒരു പുരുഷന്റെ ഏറ്റവും വലിയ ആയുധം. ഒരു സ്ത്രീയെ സമൂഹത്തിൽ ആ എന്താ പറയാ, അവളുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുക, അവളൊരു മോശക്കാരിയും വൃത്തികെട്ടവളാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ അപമാനിക്കാവുന്നതിന്റെ ഏറ്റവും വലിയ പീക്ക് പോയിന്റ്. അത് ആണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാ ഞാൻ ഇന്ന് വരെ പ്രസംഗിച്ചതും പഠിപ്പിച്ചതും ക്ലാസ് എടുത്തതും പ്രഭാഷണം നടത്തിയതൊക്കെ എന്റെ ഹൃദയത്തിൽ നിന്നായിരുന്നു. എന്റെ ജീവിതമായിരുന്നു ഞാൻ പഠിപ്പിച്ചത്. ഞാൻ അനുഭവ അനുഭവിച്ച വേദനകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, തോൽവികൾ, അതിൽ നിന്നും ഞാൻ ഉൾക്കൊണ്ട പാഠം, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഇവിടം വരെ എത്തിയ ഒരു ജീവിതത്തെ അതിജീവിച്ച ഒരു ജീവചരിത്രമാണ് ഞാൻ പ്രഭാഷണങ്ങളിലുടനീളം പ്രതിഫലിപ്പിച്ചിട്ടുള്ളതും പ്രസംഗിച്ചിട്ടുള്ളതും. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതും. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പ്രശ്നങ്ങൾ വരുമ്പോ തളർന്നു കിടന്ന് ഉറങ്ങുന്നതല്ല, പ്രശ്നങ്ങൾ വരുമ്പോ അത് എങ്ങനെ അതിജീവിച്ച് മുന്നേറുന്നു എന്നുള്ളതാണ് ജീവിതത്തിന്റെ വിജയം. അതാണ് മനുഷ്യരെ പഠിപ്പിക്കേണ്ടത് എന്നും മനസ്സിലാക്കി പ്രസ പ്രസംഗിച്ച ഒരു സ്ത്രീയാണ് ഞാൻ.
നാല് നേരവും ഭക്ഷണം കഴിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ കിടന്നുറങ്ങുന്നവന് വിജയമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കെ പ്രശ്നങ്ങൾ അതിജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം, ആ ഊർജം മറ്റുള്ളവരിൽ പകർന്നു കൊടുത്ത് അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ലഹരിയാണ് ഞാൻ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.